ടീച്ചറിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ചൈനീസ് സംസ്കാരം. ഒയാഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത്. കൃഷിയായിരുന്നു ഈ സംസ്കാരത്തിന്റെ അടിത്തറ. കൂടാതെ നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവയിലും അവർ വിദഗ്ധരായിരുന്നു. മികവുറ്റ വെങ്കല ശില്പങ്ങൾ അവർ നിർമ്മിച്ചിരുന്നു. എഴുത്ത് സമ്പ്രദായം. ചൈനക്കാരുടെ ഇടയിൽ പുരാതന കാലം മുതൽ തന്നെ എഴുത്ത് സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. അക്ഷരങ്ങൾക്ക് പകരം ചിഹ്നങ്ങൾ ഉപയോഗിച്ചിരുന്ന ചിത്രലിപിയായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത്. കാലക്രമത്തിൽ അവർ ചിത്രങ്ങൾക്ക് പകരം ചിഹ്നങ്ങൾ രൂപപ്പെടുത്തി. മാറ്റങ്ങളോടെ ഈ ലിപി ഇന്നും ചൈനയിൽ നിലനിൽക്കുന്നു. ആദ്യത്തെ ലിപിയാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം. ലിപിയാണ് കൂണിഫോം ലിപി. എന്താ പ്രത്യേകത? ആപ്പിന്റെ ആകൃതി. രണ്ടാമത്തുള്ളതാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രത്യേകത എന്താ? ലിപിന്റെ പ്രത്യേകത എന്താ? ഹൈറോഫിക്സ് ലിപി, ചിഹ്നരൂപവും അക്ഷരരൂപവുമുള്ള ലിപി. അടുത്താണ് ചൈനീസ് സംസ്കാരം, ചൈനീസ് ലിപി. ചൈനീസ് ലിപിന്റെ പ്രത്യേകത എന്താ? അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങളുള്ള ലിപി. എല്ലാവരും മാപ്പിലേക്ക് നോക്കൂ. ചൈനീസ് സംസ്കാരം എവിടെ നിലനിന്നത്? ഹൊയാങ്ഹോ നദീതീരത്തല്ലേ? കൃഷിയായിരുന്നു ചൈനീസ് സംസ്കാരത്തിന്റെ അടിത്തറ. കൃഷിയെ കൂടാതെ എന്തൊക്കെയാ? നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവയിലും ആര്? ചൈനക്കാർ വിദഗ്ധരായിരുന്നു. പിന്നെ മികവുറ്റ വെങ്കല ശില്പങ്ങൾ അവർ നിർമ്മിച്ചിരുന്നു. ഇനി എഴുത്ത് സമ്പ്രദായം, എഴുത്തിന്റെ ഈ പിക്ചർ എല്ലാവരും നോക്കൂ. ചൈനീസ് ലിപി അല്ലേ? എന്താ ചൈനീസ് ലിപിന്റെ പ്രത്യേകത നമുക്ക് തോന്നുന്നത്? ചിത്രങ്ങൾ പോലെ ഉണ്ട് അല്ലേ? ചൈനക്കാരുടെ ഇടയിൽ പുരാതന കാലം മുതൽ തന്നെ എഴുത്ത് സമ്പ്രദായം നിലനിന്നിരുന്നു. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിക്കുന്ന ചിത്രലിപിയായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത്. പിന്നെന്താ? ഈ ചിത്രങ്ങൾ മാറ്റം സംഭവിച്ച് പിന്നെന്തായിട്ട് മാറി? ചിഹ്നങ്ങൾ രൂപപ്പെട്ടു. മാറ്റങ്ങളോടെ ഈ ലിപി ഇന്നും ചൈനയിൽ തുടരുന്നു. അപ്പോൾ ചൈനീസ് ലിപിന്റെ പ്രത്യേകത എന്താ? ചിത്രരൂപത്തിലുള്ള ലിപിയായിരുന്നു. ആ ചിത്രരൂപത്തിൽ നിന്നാണ് ചിഹ്നരൂപത്തിലേക്ക് മാറ്റപ്പെട്ടത്. ഹാരപ്പൻ സംസ്കാരം. വെങ്കലയുഗത്തിൽ സിന്ധു നദീതടത്തിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം. ഏകദേശം BCE 2600 മുതൽ BCE 1900 വരെയാണ് ഈ സംസ്കാരത്തിന്റെ കാലഘട്ടമായി പൊതുവെ കരുതപ്പെടുന്നത്.
ഹാരപ്പയാണ് ആദ്യമായി കണ്ടെത്തിയ നഗരം. അതിനാലാണ് ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരമെന്ന് വിളിക്കുന്നത്. ഈ സംസ്കാരം ഉടലെടുത്തത് സിന്ധു നദീതീരത്തായതിനാൽ സിന്ധു നദീതട സംസ്കാരമെന്നും ഇതറിയപ്പെടുന്നു. നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സംസ്കാരം വളർന്നു വന്നത്. അതിനാൽ ഇന്ത്യയിലെ ഒന്നാം നഗരവൽക്കരണമെന്നും ഈ സംസ്കാരത്തെ വിശേഷിപ്പിക്കുന്നു. എല്ലാവരും മാപ്പിലേക്ക് നോക്കിയേ. ഹാരപ്പൻ സംസ്കാരം എവിടെയാണ് നിലനിന്നിരുന്നത്? അതെ, സിന്ധു നദീതട തീരങ്ങളിലല്ലേ? BCE 2600 മുതൽ 1900 വരെയാണ് ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നത്. ഹാരപ്പൻ സംസ്കാരം എന്ന പേര് വരാൻ കാരണം എന്താ? ഹാരപ്പയാണ് ആദ്യമായി കണ്ടെത്തിയ നഗരം. പിന്നെ സിന്ധു നദീതട സംസ്കാരം എന്നും ഇതിനൊരു പേരുണ്ട്. Sir John Marshall. ഇന്ത്യയിൽ പുരാവസ്തുക്കളുടെ ഉത്ഖനനത്തിനും സംരക്ഷണത്തിനും ആയിട്ട് രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് Archaeological Survey of India ASI. 1902 മുതൽ 1928 വരെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലായിരുന്നു സർ ജോൺ മാർഷൽ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണങ്ങളാണ് ഹാരപ്പൻ സംസ്കാരത്തെ കണ്ടെത്തിയത്. നഗരാസൂത്രണം. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണ് നഗരാസൂത്രണം. തെരുവുകളുടെ ഇരുവശങ്ങളിലുമായാണ് അവർ വീടുകൾ നിർമ്മിച്ചിരുന്നത്. ചുട്ടെടുത്ത ഇഷ്ടികകളാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അവർ ഉപയോഗിച്ചിരുന്നത്. അഴുക്കുചാൽ സമ്പ്രദായം ഹാരപ്പൻ സംസ്കാരത്തിന്റെ മറ്റൊരു പ്രധാന സവിശേഷതയായിരുന്നു. വീടുകളിൽ നിന്നുള്ള മലിനജലം തെരുവിലെ അഴുക്കുചാലിലൂടെ നഗരത്തിന് പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ടുപോകുന്ന തരത്തിലായിരുന്നു നഗരങ്ങളുടെ അഴുക്കുചാലുകളുടെയും ആസൂത്രണം. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണെന്ത്? നഗരാസൂത്രണം. ഈ നഗരാസൂത്രണത്തിന്റെ പ്രധാന തെരുവുകളുടെ ഇരുവശങ്ങളിലുമായിട്ടാണ് വീടുകൾ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ആ വീടുകൾ ഉണ്ടാക്കാനോ ചുട്ടെടുത്ത ഇഷ്ടികകളാണ് ഉപയോഗിച്ചിരുന്നത്. കൂടാതെ അവിടെ അഴുക്കുചാൽ സമ്പ്രദായം ഉണ്ടായിരുന്നു. വീടുകളിൽ നിന്നൊക്കെ വരുന്ന അഴുക്കുചാലുകൾ നഗരത്തിന് പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ട് പോകുന്ന തരത്തിലുണ്ടായിരുന്ന വീടുകളായിരുന്നു ഹാരപ്പൻ സംസ്കാരത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. മോഹൻജദാരോയിലെ വലിയ കുളം, ഗ്രേറ്റ് ബാത്ത്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരമായിരുന്നു മോഹൻജദാരോ. വലിയ കുളമായിരുന്നു ഈ നഗരത്തിന്റെ ഏറ്റവും സവിശേഷ നിർമ്മിതി. ഈ കുളത്തിലേക്ക് ഇറങ്ങാൻ ഇരുവശങ്ങളിലും പടവുകളും കുളിക്കാനായി കുളിമുറികളും ഉണ്ടായിരുന്നു. ശുദ്ധജലം നിറയ്ക്കാനും മലിനജലം പുറത്തേക്ക് ഒഴുക്കാനുമുള്ള സംവിധാനം ഇവിടെ നിലനിന്നിരുന്നു. ചിത്രം നോക്കൂ എല്ലാവരും, വലിയ കുളത്തിന്റെ അവശിഷ്ടങ്ങൾ. എന്താ പറയുന്നേ?
ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരമായിരുന്നു ഏത്? മോഹൻജദാരോ. അവിടുത്തെ ഏറ്റവും വലിയ സവിശേഷതയാണ് ഈ വലിയ കുളം. ഈ കുളത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? കുളത്തിലേക്ക് ഇറങ്ങാൻ ഇരുവശങ്ങളിലും പടവുകളും കുളിക്കാനായിട്ട് കുളിമുറികളും ഉണ്ടായിരുന്നു. പിന്നെ ശുദ്ധജലം നിറയ്ക്കാനും മലിനജലം പുറത്തേക്ക് ഒഴുക്കാനുമുള്ള സംവിധാനം ഇവിടെ നിലനിന്നിരുന്നു. ധാന്യപുര. ഹാരപ്പൻ ജനതയുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ഗുജറാത്തിലെ രാംപൂർ, ലോത്താൽ എന്നിവിടങ്ങളിൽ നിന്ന് നെൽകൃഷി ചെയ്തതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഹാരപ്പയിൽ നിന്ന് കണ്ടെത്തിയ പ്രധാന ചരിത്രശേഷിപ്പുകളാണ് ധാന്യപുര. ധാന്യങ്ങൾ സംഭരിക്കാനും സൂക്ഷിക്കാനും ആണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു അല്ലേ? ഗുജറാത്തിലെ ലോത്താൽ എന്നിവിടങ്ങളിൽ നിന്ന് നെൽകൃഷി ചെയ്തതിന്റെ എവിടേക്കാണ്? രാംപൂറും ലോത്താലും ഗുജറാത്തിലെ അവിടെ നിന്ന് കൃഷി ചെയ്തതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ പ്രധാന ചരിത്രശേഷിപ്പാണ് എന്ത്? ധാന്യപുരകൾ. ഈ ധാന്യപുരകളുടെ പ്രത്യേകത എന്താ? ധാന്യങ്ങൾ സംഭരിക്കാനും സൂക്ഷിക്കാനുമാണ് അത് ഉപയോഗിച്ചിരുന്നത്. അടുത്തതാണ് കരകൗശല വിദ്യ. കരകൗശല വിദ്യകൾ. ഹാരപ്പൻ ജനത കരകൗശല വിദ്യയിൽ വൈദഗ്ധ്യമുള്ളവരായിരുന്നു. ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കാനാണ് പറയുന്നത്. നോക്കൂ, കളിപ്പാട്ടം അല്ലേ, മുദ്രകൾ, നർത്തകിയുടെ വെങ്കല പ്രതിമ, മൺപാത്രം, ആഭരണങ്ങൾ. ഈ ചിത്രത്തിൽ നിന്ന് ഹാരപ്പൻ ജനതയുടെ കരകൗശലത്തെക്കുറിച്ച് എന്തൊക്കെ വിവരങ്ങളാണ് ലഭിക്കുന്നത്? രണ്ടെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? മുദ്രകൾ നിർമ്മിച്ചിരുന്നു, കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ചിരുന്നു, പിന്നെയോ മൺപാത്രം നിർമ്മിച്ചിരുന്നു, ആഭരണ നിർമ്മാതാക്കളായിരുന്നു, പിന്നെന്താ വെങ്കല പ്രതിമകൾ നിർമ്മിച്ചിരുന്നു. ഇത്രയൊക്കെ നമുക്ക് ചിത്രത്തിലൂടെ മനസ്സിലാക്കാം അല്ലേ? അപ്പോൾ ഏതൊക്കെയാ? മുദ്രകൾ നിർമ്മിച്ചിരുന്നു, കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ചിരുന്നു, മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു, വെങ്കല പ്രതിമകൾ നിർമ്മിച്ചിരുന്നു, ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. എല്ലാവരും അത് ഫില്ല് ചെയ്യണേ. സ്വർണവും വെള്ളിയും മുത്തുകളും ചിപ്പികളും കൊണ്ടുണ്ടാക്കിയ മാലകളും കൈവളകളും കർണാഭരണങ്ങളും ഇവർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. കളിമണ്ണ് കൊണ്ടും ശിലകൾ കൊണ്ടും അവർ മുദ്രകൾ നിർമ്മിച്ചിരുന്നു. ഹാരപ്പൻ നഗരത്തിൽ നിന്നും കണ്ടെത്തിയ കളിപ്പാട്ടങ്ങൾ, മൺപാത്രങ്ങൾ, വെങ്കല പ്രതിമ എന്നിവയെല്ലാം ഹാരപ്പൻ ജനതയുടെ കലാവൈവിധ്യം പ്രകടമാക്കുന്നു.
ഹാരപ്പൻ ജനതയ്ക്ക് അവരുടേതായ എഴുത്തുവിദ്യ ഉണ്ടായിരുന്നു. അക്ഷരങ്ങൾക്ക് പകരം ചിഹ്നങ്ങളാണ് അവർ എഴുതാനായി ഉപയോഗിച്ചിരുന്നത്. മുദ്രകളിലാണ് അവരുടെ എഴുത്തുവിദ്യ ഏറ്റവും അധികം കാണപ്പെട്ടത്. ഹാരപ്പൻ ജനതയുടെ എഴുത്തുവിദ്യ കൂടുതലായി കാണപ്പെട്ടത് മുദ്രകളിലാണ്. എഴുത്തുവിദ്യേൻ്റെ പ്രത്യേകത എന്താ? അക്ഷരങ്ങൾക്ക് പകരം ചിഹ്നങ്ങളാണ് അവർ എഴുതാനായി ഉപയോഗിച്ചിരുന്നത്. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ച. ഏകദേശം BCE 1900-ത്തോടുകൂടി ഹാരപ്പൻ നഗരങ്ങൾ തകർച്ചയെ നേരിട്ടു. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയെ സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. അവയിൽ ചിലത് നമുക്ക് പരിശോധിക്കാം. ഏതൊക്കെയാ? കാലാവസ്ഥാ വ്യതിയാനം, നിരന്തരമായുണ്ടായ പ്രളയം, വനനശീകരണം, ഭൂമിയുടെ അമിത ഉപയോഗം. എന്തൊക്കെയാ? കാലാവസ്ഥാ വ്യതിയാനം, നിരന്തരമായുണ്ടായ പ്രളയം, വനനശീകരണം, ഭൂമിയുടെ അമിത ഉപയോഗം. ഒന്നുകൂടെ പറയുക എല്ലാവരും. കാലാവസ്ഥാ വ്യതിയാനം, നിരന്തരമായുണ്ടായ പ്രളയം, വനനശീകരണം, ഭൂമിയുടെ അമിത ഉപയോഗം. പ്രാചീന കാലത്തെ മനുഷ്യചരിത്രം രേഖപ്പെടുത്തുക എന്നത് ഏറെ ദുഷ്കരവും ശ്രമകരവുമായ പ്രവൃത്തിയാണ്. എഴുതപ്പെട്ട തെളിവുകളൊന്നും ലഭ്യമല്ലാത്ത ചരിത്രാതീത കാലഘട്ടത്തിലെ മനുഷ്യരെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും പഠിക്കാൻ ചരിത്രശേഷിപ്പുകളായ പുരാവസ്തു തെളിവുകൾ മാത്രമാണ് നമുക്ക് ആശ്രയം. ഇത്തരം തെളിവുകൾ വിശകലനം ചെയ്താണ് ചരിത്രകാരർ മനുഷ്യരുടെ ഉൽപ്പത്തി മുതലുള്ള ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട മനുഷ്യരെക്കുറിച്ച് ഫോസിൽ അവശിഷ്ടങ്ങൾ തെളിവുകൾ നൽകുമ്പോൾ ശിലായുധങ്ങളും ഉപകരണങ്ങളും ഗുഹാചിത്രങ്ങളും ശിലായുഗകാലത്തെ മനുഷ്യരെക്കുറിച്ച് നമ്മോട് പറയുന്നു. നവീന ശിലായുഗ കാലത്തെ കൃഷിയുടെ ആരംഭവും സ്ഥിരവാസ കേന്ദ്രങ്ങളുടെ വികാസവും മാനവചരിത്രത്തിലെ നാഴികക്കല്ലുകളായിരുന്നു. വെങ്കലയുഗത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ട സംസ്കാരങ്ങൾ അക്കാലത്തിൽ മനുഷ്യർ കൈവരിച്ച നേട്ടങ്ങളുടെ ചരിത്രം നമുക്ക് കാട്ടിത്തരുന്നു. പ്രാചീന സംസ്കാരങ്ങൾ രൂപപ്പെട്ട രീതികളും അറിവുകളുമാണ് ഇന്നത്തെ സംസ്കാരത്തിൻ്റെ അടിത്തറ. ഭൂതകാലത്തെക്കുറിച്ചുള്ള ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് ഭാവിയിലേക്കുള്ള ചവിട്ടുപടികളാക്കാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചാപ്റ്റർ, ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും. നമ്മൾ ഒരുപാട് സംസ്കാരങ്ങളെക്കുറിച്ചും ആദിമ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ നന്നായി പഠിച്ചു അല്ലേ? ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ടീച്ചറിൻ്റെ കുട്ടികളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, അഭിപ്രായങ്ങളെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത ക്ലാസ് കാണും വരും. ബൈ.